ബില്ല് വരാതിരിക്കാനായിട്ടാണ് സമ സമവായം ഉണ്ടാകുന്നത്. ബില്ല് വരുന്നില്ല, ബില്ല് ബില്ലില്ല, നമുക്ക് സമവായത്തിൽ കൂടെ സമാധാനം ഉണ്ടാക്കാം, പിന്നെ ബില്ല് വരേണ്ട ആവശ്യമില്ല. ആ ശരി, ഞങ്ങളതിന് ഫോർമുല കൊണ്ടുവരാം. ഞങ്ങൾ ഫോർമുല കൊടുത്തു, അവരും ഫോർമുല കൊടുത്തിട്ടുണ്ടായിരിക്കാം, എനിക്കറിയില്ല. അദ്ദേഹം അത് രണ്ടും ചർച്ച ചെയ്തു. ഞങ്ങളുടെ ഫോർമുലയിൽ അമെൻഡ്മെൻറ്റ് വരുത്തുന്നതിന് വേണ്ടി പല കാര്യങ്ങളും ഞങ്ങളോട് സംസാരിച്ചു. ഒന്ന് രണ്ട് മീറ്റിങ്ങുകളും നടന്നു. അതിനൊക്കെ ഞങ്ങൾ ആത്മാർത്ഥമായി സഹകരിച്ച് സംസാരിച്ചു. ഇനിയും ഉള്ളത് മുഖ്യമന്ത്രിയുടെ എന്താണ് ഈ നിർദ്ദേശം എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങൾ വീണ്ടും സമാധാനത്തിന് സംസാരത്തിന് പോകണമെങ്കിൽ വീണ്ടും ഞങ്ങൾ പോകും, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല.
പക്ഷേ ഈ ചർച്ച് ബില്ല് അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു
ചർച്ച് ബില്ലിൽ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടില്ല. ചർച്ച് ബില്ല് ഇതിന് പരിഹാരമുള്ളൂ എന്ന് അവർ പറയുമ്പോൾ ചർച്ച് ബില്ല് ഒരിക്കലും പരിഹാരമല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.